Hey hello welcome back guys. രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ട് അല്ലെങ്കിൽ ന്യൂ ഇയർ ആയിട്ട് ആദ്യം കേട്ട ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേവിഡ് വാർണറിൻ്റെ ഏകദിനത്തിൽ നിന്നുള്ള ആ ഒരു വിരമിക്കലാണ്. അതെ, അങ്ങനെ ഡേവിഡ് വാർണർ ഏകദിനത്തിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് ഡേവിഡ് വാർണർ ഓസ്ട്രേലിയൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇന്നിതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയാണ് ഏകദിനത്തിൽ നിന്ന്. നമുക്കറിയാം, ടെസ്റ്റ് ഫെയർവെല്ല് അടുത്ത ദിവസം നടക്കാനിരിക്കെ ഈ ഒരു ഡിസിഷൻ പെട്ടെന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മുപ്പത്തിയേഴ് വയസ്സാണ് താരത്തിന്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളൊരു സംഭവമാണ് അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് ആറ് അഞ്ചാണ്. നൂറ്റി അറുപത്തിയഞ്ച് മാച്ച് നൂറ്റി അറുപത്തൊന്ന് മാച്ചിൽ നിന്നും ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റൺ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസോളം ഒ ഡി ഐയിൽ ഒ ഡിയിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് സെഞ്ചുറികളും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. റിക്കി പോണ്ടിങ്ങിന് ശേഷം അവർക്ക് കിട്ടിയ one of the best batter എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അത് ബെസ്റ്റ് ബാറ്റർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ടി ട്വൻ്റിയിലാണെങ്കിലും ഒ ഡിയിലാണെങ്കിലും ടെസ്റ്റിലാണെങ്കിലും കണ്ടീഷൻസ് അഡാപ്റ്റ് ചെയ്ത് കളിക്കാൻ സാധിക്കുന്ന one of the best left hander അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കണം. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് ഉണ്ടായിരുന്ന വാർണറും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മൾ കണ്ട വാർണറും രണ്ടും രണ്ടാണെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടങ്ങളിൽ ക്രിക്കറ്റ് ഫോളോ ചെയ്ത് തുടങ്ങിയവർക്ക് ഒരുപക്ഷേ വാർണറിനെ വെറും ഒരു എൻ്റർടൈനറായിട്ട് മാത്രമേ അറിയുള്ളൂ. അതിന് മുമ്പുണ്ടായിരുന്ന വാർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പുണ്ടായിരുന്ന വാർണർ നല്ല അഗ്രഷനും, അഗ്രഷൻ ഇപ്പോഴും ഉണ്ട്, അഗ്രഷൻ ഇല്ല എന്നല്ല, പക്ഷേ കുറച്ചുകൂടി ഒരു ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള സൈഡാണ് ആ ഒരു ബോൾ ചുരണ്ടൽ വിവാദത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബോൾ ചുരണ്ടൽ വിവാദം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡേവിഡ് വാർണറിൻ്റെ കരിയറിനെ തന്നെ മാറ്റിമറിച്ചു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതായത് രണ്ട് ഫേസ് ആയിട്ട് വേണേൽ അതിനെ കണക്ക് കൂട്ടാം. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇഫ് ടീമിന് വേണ്ടി അവ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം അവൈലബിൾ ആകും. ഇഫ് ഇനി രണ്ട് വർഷം കൂടെ ഉണ്ട്, ആ ഒരു രണ്ട് വർഷം നന്നായിട്ട് തന്നെയാണ് ക്രിക്കറ്റ് കളിക്കുന്നതെങ്കിൽ ടീമിന് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം അവൈലബിൾ ആകും എന്നാണ്. എന്തായാലും ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു റീകോളൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം ഓസ്ട്രേലിയൻ ടീമിന് എപ്പോഴും അവരുടേതായ ഒരു വലിയ വലിയ ഡെപ്തുള്ള സ്ക്വാഡ് തന്നെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവിളിയൊന്നും അതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ടെസ്റ്റിൽ നിന്നും അടുത്ത ദിവസം തന്നെ വിരമിക്കാൻ പോവുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച ആവറേജും നല്ലൊരു കൂട്ടം സെഞ്ചുറികളും പിറന്ന അല്ലെങ്കിൽ നേടിയെടുത്ത ഒരു മനുഷ്യൻ തന്നെയാണ് ഡേവിഡ് വാർണർ. അത് പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള സംഭവം നമുക്കറിയാം, നല്ല അഗ്രഷനും നല്ല സ്ലെഡ്ജിങ്ങും ഉള്ള ആളായിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു പന്ത് ചുരണ്ടൽ വിവാദം വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററലി അദ്ദേഹം ഒരുപാട് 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 ചേഞ്ചായി. ആ രണ്ടായിരത്തി പത്തൊമ്പതിന് അദ്ദേഹം ആ ഒരു ബാനിന് ശേഷം തിരിച്ചു വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ഒരു തിരിച്ചുവരവാണ്. ഈവൻ സോഷ്യൽ മീഡിയാസിൽ കൂടിയാണെങ്കിലും കളിക്കളത്തിലാണെങ്കിലും ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ഒരു ഡേവിഡ് വാർണറാണ് നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹം അക്രോസ് the വേൾഡിലുള്ള ലീഗ് മാച്ചുകളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രഖ്യാപനത്തിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ടെസ്റ്റ് ഫെയർവെൽ വരാൻ പോകുന്നേ ഉള്ളൂ. അതെന്തായാലും ഒരു നല്ല ഫെയർവെൽ ആയിരിക്കും. റീസെൻ്റ്ലി മിച്ചൽ ജോൺസണുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ നമുക്കറിയാം. എന്തായാലും അതൊക്കെ അതൊക്കെ അവിടെ അവിടെ കിടക്കട്ടെ. എന്തായാലും ഓസ്ട്രേലിയ കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട ഒരു നല്ല ബാറ്റ്സ്മാൻ തന്നെയായിരുന്നു ഡേവിഡ് വാർണർ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബാക്കി ക്രിക്കറ്റ് കരിയറിൽ നന്നായിട്ട് തന്നെ കളിച്ചു പോകാൻ സാധിക്കട്ടെ. എന്തായാലും ടി ട്വൻ്റി നിന്ന് അദ്ദേഹം വിരമിച്ചതായിട്ട് അറിയിച്ചിട്ടില്ല. ടെസ്റ്റും ഒഡിയുമാണ്. ടെസ്റ്റിൻ്റെ ഫെയർവെൽ നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ലെജൻഡിനൊരു വലിയ good bye, end of an era അങ്ങനെ തന്നെ പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തി. ഒരു video India me Google signing out. Bye bye.